കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കർ ആക്കാത്തതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ശ്രീരാമന്റെ പേരിൽ രൂക്ഷമായ വാക്പോരായിരുന്നു കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ഉണ്ടായത്. റിപ്പോർട്ടർ ചാനൽ നടന്ന ചർച്ചയിലാണ് ഇത്തരത്തിൽ ഒരു വാക്പോര് നടന്നത്. ബി ജെ പിയുടെ പ്രതിനിധി ശ്രീപത്മനാഭനും കോൺഗ്രസ് നേതാവായ രാജു പി നായരുമാണ് ഇത്തരത്തിൽ ശ്രീരാമൻ ദൈവമാണോ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് തർക്കമുണ്ടായത്. കൊടിക്കുന്നിൽ സുരേഷ് പ്രോടേം സ്പീക്കർ ആയെങ്കിൽ ജയ് ശ്രീറാം വിളികളോ ജയ് മോദി വിളികളോ നടത്താൻ ബി ജെ പിക്കാരെ അനുവദിക്കില്ല എന്നുള്ള കാര്യമാണ് ബി ജെ പിയെ പ്രകോപിപ്പിച്ചത്. അത് പറഞ്ഞപ്പോഴാണ് ശ്രീ പത്മനാഭൻ ഇടപെട്ട് ഒച്ച വെച്ച് ബഹളമുണ്ടാക്കിയത്. ആ ചർച്ചയൊന്ന് കേൾക്കാം.
ശ്രീ ശ്രീ പത്മനാഭൻ, അക്കാര്യത്തിൽ അവസാനമായി താങ്കളുടെ മറുപടി കൂടി.
കൊടിക്കുന്നിൽ സുരേഷിനെ മാറ്റി ഒരു മറ്റൊരു എം പിയെ കൊണ്ടുവരുന്നതിനുള്ള ശ്രമം.
അതായത് ഒരു മൈതാന പ്രാസംഗികന്റെ പോഡിയമാകാൻ പാർലമെന്റിനെ കൊടിക്കുന്നിൽ അനുവദിക്കില്ല, ഗോഗ്വ വിളികൾ പറ്റില്ല, മോഡി മോഡി ജയ് ശ്രീരാം വിളികളൊന്നും പറ്റില്ല, അത് തടസ്സപ്പെടുത്തുമോ എന്ന ആശങ്കയുണ്ട്.
കേരളത്തിൽ ആദ്യമായി ദൈവനാമത്തിലും ദൃഢപ്രതിജ്ഞയുമല്ലാതെ ഒരാൾ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അത് യു ഡി എഫിന്റെ കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു. ഓർമ്മയുണ്ടോ? അദ്ദേഹം ദൈവനാമത്തിലുമല്ല ദൃഢപ്രതിജ്ഞയല്ല. ആദ്യം ലംഘിച്ചത് കേരളത്തിൽ നിങ്ങളാ. വെറുതെ രാജു പി നായരെ ചരിത്രം അറിയാതെ ഓരോന്ന് വിളിച്ചു പറയരുത്. കേരളത്തിൽ അതാദ്യം ചെയ്തത് നിങ്ങളാ. ചോദിച്ചു
അല്ല,
അത് ശ്രീനാരായണ
നോക്ക് ആരാ ചെയ്തത്.
ദൈവനാമത്തിൽ തന്നെയാണ്.
ഗുരുവിന്റെ
പറഞ്ഞു, ഞാനിപ്പോ പേര് പറയുന്നില്ല.
ശ്രീനാരായണ ഗുരുവിന്റെ, ശ്രീനാരായണ ഗുരുവാണ്,
പേരിൽ അന്ന് ഗുരുവിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
ആ അപ്പൊ ജയ
ശ്രീനാരായണ ഗുരു ദൈവമാണ്,
ശ്രീനാരായണ ഗുരുവിന്റെ പേരിലാണ്.
ശ്രീരാമോ, ജയ ശ്രീരാമോ, ജയ ശ്രീരാമോ,
ആ ശ്രീനാരായണ ഗുരുവിനെ ദൈവമായി കണക്കാക്കാൻ
നിങ്ങൾ ദൈവമായിട്ട്
ശ്രീരാമൻ
കഴിയുമെന്നുള്ള
കാണുന്നില്ല,
ദൈവമല്ല, ശ്രീരാമൻ ദൈവമല്ല,
നിയമപരമായ ചോദ്യമുണ്ട്. ശ്രീ പത്മനാഭൻ,
ശ്രീപത്മനാഭൻ ദൈവമായി കാണുന്നില്ല.
ശ്രീരാമൻ ദൈവമല്ല, ശ്രീരാമൻ ദൈവമല്ല, ശ്രീരാമൻ ദൈവമല്ല, ശ്രീരാമൻ ദൈവമാണോ?
നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പോലും നിങ്ങൾക്ക് വലിയ അപമാനമായിട്ട് മാറിയോ?
ശ്രീരാമൻ ദൈവമാണോ?
ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള സത്യപ്രതിജ്ഞ പോലും നിങ്ങൾക്ക് അപമാനമായിട്ട് മാറിയോ?
ശ്രീരാമൻ ദൈവമാണോ? പറ, പറ രാജു പി നായർ പറ.
അതൊരു നിയമപ്രശ്നമായിരുന്നു. ആ നിയമപ്രശ്നം അഡ്രസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ശ്രീരാമൻ ദൈവമാണോ? ശ്രീരാമൻ ദൈവമാണോ?
അതാണോ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിൽ നടന്നത്?
ആ ദൈവമാണോ? ശ്രീരാമൻ ദൈവമാണോ? ശ്രീരാമൻ ദൈവമാണോ? രാജു പി നായർ പറ. നിങ്ങൾക്ക് ശ്രീരാമൻ ദൈവമല്ലെങ്കിൽ അത് നിങ്ങളുടെ തകരാറ്.
അല്ല, ശ്രീരാമൻ ദൈവമല്ല എന്ന് രാജു പി നായരോ കോൺഗ്രസോ പറഞ്ഞിട്ടില്ല.
It is your fault. ആ അത് നിങ്ങളുടെ തകരാറ്. ആ
പക്ഷേ ശ്രീ
ശ്രീരാമ
ആ അപ്പൊ ഞാനും
ശ്രീപത്മനാഭൻ, താങ്കൾ
ദൈവത്തിന്റെ പേര് പറയാൻ ഈ
പറഞ്ഞിട്ടില്ല.
പറയുന്നത്
ഈ
ദൈവനാമ
Kodungallur M L A U D F
ഭരണഘടനയിൽ പ്രൊവിഷൻ ഇല്ല.
ലംഘനം നടത്തിയത് നിങ്ങളാ, ലംഘനം നടത്തിയത് നിങ്ങളാ, ലംഘനം നടത്തിയത് നിങ്ങളാ.
ഭരണകാലഘട്ടത്തില് ദൈവത്തിന്റെ നാമത്തിലല്ല സത്യപ്രതിജ്ഞ ചെയ്തത് എന്നുള്ളത് ഈഴവർ അംഗീകരിക്കുന്ന കാര്യമല്ല, കേരളം അംഗീകരിക്കുന്ന കാര്യമല്ല.
കേരളത്തിൽ ലംഘനം നടത്തിയത് നിങ്ങളാ.
കേസായിരുന്നു.
രാജ്യം ഈ ശ്രീരാമൻ ദൈവമാണോ? ആണോ രാജു പി നായരെ? അല്ലെങ്കിൽ അല്ലാന്ന് പറ. ചന്തേടെ ഉണ്ടെങ്കിൽ പറ, അല്ലാന്ന് പറ. കേക്കട്ടെ.
ശ്രീരാമൻ ദൈവമാണോ ദൈവമല്ലേ എന്നുള്ളതല്ല, ഒരു ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ എന്നുള്ളതിന് പകരം അവരുടെ ദൈവത്തിന്റെ പേരെടുത്ത് സത്യപ്രതിജ്ഞ ചെയ്യാൻ കഴിയില്ല.
ശ്രീരാമൻ ദൈവമല്ല എന്ന് പറ. ശ്രീരാമൻ ദൈവമാണോ? ശ്രീരാമൻ ദൈവമാണോ? ശ്രീരാമൻ ദൈവമാണോ?
ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്നത് പ്രകാരം
ശ്രീരാമൻ ശ്രീരാമൻ ദൈവമാണോ?
ചർച്ചയുടെ വിഷയത്തിൽ നിന്ന്
അത് ചെയ്യാൻ കഴിയില്ല.
വെറുതെ നിങ്ങൾ
നിങ്ങൾ വിവരക്കേട് പറയരുത്,
വഴിമാറിപ്പോവുകയാണ്
തുടങ്ങി വെച്ചത് നിങ്ങൾ വിവര
വിവരക്കേട് വന്നിരുന്ന് പറയരുത്.
മുകേഷേ. നമ്മൾ ചർച്ചയുടെ വിഷയത്തിൽ നിന്ന്
ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഇന്ത്യയുടെ
വിവരക്കേട്
വഴിമാറി അങ്ങ് പോവുകയാണ്.
ഭരണഘടന എടുത്തുകൊണ്ട് ഒരു പാർലമെന്റ് അംഗം എങ്ങനെയാണ് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കൂ.
വിവരക്കേട് ഉസ്താദുമാരെ നിങ്ങള് വിവരക്കേട് തുടങ്ങി വെച്ചത് നിങ്ങളാ. അതിന്റെ ഫലം അനുഭവിക്കുക. ഞങ്ങളോട് ഞങ്ങളോട് ബക്കട്ട് കയറണ്ട. ഞങ്ങൾക്ക് പണ്ടും ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി, ഞങ്ങൾക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി
അതല്ല ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേൾക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ആരുടെ ആരാണ് വിവരക്കേട് പറയുന്നതെന്ന്.
അറുപത്തേഴിൽ അറുപത്തേഴിൽ ഞങ്ങൾക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി തന്നിട്ടില്ല. എന്താ അതിനെന്താ ന്യായം പറ. അറുപത്തേഴിൽ മുപ്പത്തഞ്ച് സീറ്റുള്ള ജനസംഘത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ കൊടുത്തിട്ടില്ല.
ഞാൻ ചോദിച്ച ഞാൻ ചോദിച്ച ശ്രീ പത്മനാഭൻ, ഞാൻ ചോദിക്കുന്നത് ഇന്ത്യയുടെ പാർലമെന്റിൽ ഭരണഘടനാപരമായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരാൾക്ക് ആ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജയ് ശ്രീറാം എന്ന് വിളിക്കാനുള്ള അവകാശമുണ്ടോ?
തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബുക്ക് കൊടുത്തിട്ടില്ല. എൺപത്തിനാലിൽ എൺപത്തിനാലിൽ
അങ്ങനെ ഒരു പാർലമെന്റിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് നിങ്ങൾ മൈതാനത്ത് നടത്തുന്ന ഒരു പ്രസംഗം പോലെ ആക്കിയാൽ കൊടിക്കുന്നിൽ സുരേഷ് അവിടെ ഉണ്ടെങ്കിൽ അത് നടക്കില്ല.
എൺപത്തിനാലിൽ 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 ടി ഡി പിക്ക് കൊടുത്തിട്ട് ദൈവമാണോ അവൻ? ദൈവ ദൈവമല്ല കോൺഗ്രസ്.
കൊടിക്കുന്നിൽ സുരേഷ് അവിടെ ഇരിക്കുമ്പോൾ നടക്കില്ല നിങ്ങൾക്ക്.
ഇല്ല
അതാണ് നിങ്ങളുടെ വേവലാതി.
ശരി,
ശ്രീരാമൻ ദൈവമല്ല എന്നാണ് അഭിപ്രായമെങ്കിൽ അത് പറ, അതങ്ങ് പറ, തന്റെ ഇടം കാണിക്ക്,
ഇല്ല,
റൈറ്റ്
തന്റെ ഇടം കാണിക്ക് അത് പറയാൻ.
ഒരു ദൈവത്തിന്റെ പേര് വിളിക്കാൻ
വെറുതെ ഉരുണ്ട് കളി,
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
കഴിയില്ല.
നമുക്ക് സമ്പത്തിന് എന്തെങ്കിലും പറയണ്ടോ ഒരു
ദൈവനാമം എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
വെറുതെ ഉരുണ്ട് കളിക്കണ്ട
വാചകത്തിൽ?
ദൈവനാമം എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
കേട്ടോ, ഉരുണ്ട് ഉരുണ്ട് കളിക്കണം.
ഒരു ദൈവത്തിന്റെ പേരും അവിടെ പറയാൻ പറ്റില്ല.
നിങ്ങളെ സൂക്കടൊക്കെ നിങ്ങളെ സൂക്കടൊക്കെ മടക്കി കീശയിൽ വെച്ച്
ഇതേ ലോക്സഭയിലെ ലോ അല്ല, ഈ തർക്കം വേണ്ട, തർക്കം വേണ്ട. Rules of Procedure and Conduct of Business in Lok Sabha എന്നുള്ള ഈ പുസ്തകം ദയവായി ഒന്ന് വായിച്ചു നോക്കുക.
വായിക്ക് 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 വായിക്ക്, നിങ്ങൾ വായിക്ക്, റെലവന്റ് റെലവന്റ് സെക്ഷൻ വായിക്ക്, റെലവന്റ് സെക്ഷൻ വായിക്ക്, റെലവന്റ് സെക്ഷൻ റെലവന്റ് സെക്ഷൻ വായിക്ക്, വായിച്ചതാ.
അത്തരത്തിൽ മുദ്രാവാക്യം വിളിക്കാനും അത്തരത്തിൽ ഏതെങ്കിലും തങ്ങളുടെ വിശ്വാസം, എന്തിനേറെ പറയുന്നു, ഷോൾ അത്തരത്തിൽ ധരിക്കുക, ഒരു ബാഡ്ജ് ധരിക്കുക, തൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടേതായ കൊടിയടയാളം ധരിച്ചു വരിക, അതടക്കം ഇത് ഈ പുസ്തകം അനുസരിച്ച് അത് നിരോധിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്, സഭയിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്.
നിങ്ങളാ ചെയ്തത്, നിങ്ങളാ ചെയ്തത്, നിങ്ങളാ ചെയ്തത്, ഇതൊക്കെ ചെയ്തത് നിങ്ങളാ.